സോഷ്യൽ മീഡിയ ലോകത്തെ ശ്രദ്ധിക്കപ്പെടുന്ന സെലിബ്രിറ്റിയാണ് നടൻ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ Diya Krishna. കുടുംബത്തിലെ പുതിയ വിശേഷങ്ങളും യാത്രകളും കല്യാണവും തുടങ്ങി തന്റെ ജീവിതത്തിലെ പ്രിയപ്പെട്ട നിമിഷങ്ങളെല്ലാം താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. യൂട്യൂബർ, സംരംഭക എന്നീ നിലകളിലും ദിയ പ്രശസ്തയാണ്. ദിയയുടെയും ഭർത്താവ് അശ്വിന്റെയും ആദ്യത്തെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം ഇപ്പോൾ. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇപ്പോഴിതാ ദിയയുടെ പ്രഗ്നൻസി പൂജ വളകാപ്പ് ചിത്രങ്ങൾക്കു പിന്നാലെ ബേബി ഷവർ ചിത്രങ്ങളും വൈറലായിരിക്കുകയാണ്. ഒഫീഷ്യൽ ബേബി ഷവർ കുഞ്ഞു വരുന്നതിനു മുൻപുള്ള അവസാനത്തെ ചടങ്ങ് എന്ന അടിക്കുറിപ്പോടെയാണ് ദിയ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ചിത്രങ്ങൾ. വെസ്റ്റേൺ ലുക്കിലാണ് ദിയയെയും അശ്വിനെയും ചിത്രങ്ങളിൽ കാണുന്നത്. ചിക്കു ഷെയ്ഡിലുള്ള ഗൗൺ അണിഞ്ഞാണ് ബേബി ഷവർ ചിത്രങ്ങളിൽ ദിയ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ദിയയുടെ വസ്ത്രങ്ങൾ പതിവായി ഡിസൈൻ ചെയ്യാറുള്ള ശാന്തിനി തന്നെയാണ് ഈ ഗൗണും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലക്ഷ്മി സനീഷാണ് ദിയയുടെ മേക്കപ്പ്. ബേജ് നിറത്തിലുള്ള പാന്റും കോട്ടും അകത്ത് വെള്ള നിറത്തിലുള്ള ഷർട്ടും അണിഞ്ഞാണ് ബേബി ഷവർ ചിത്രങ്ങളിൽ അശ്വിൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദിയയുടെ ഇളയ അനുജത്തി അൻസിക കൃഷ്ണ ഉൾപ്പെടെയുള്ളവർ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. മുൻപ് ദിയ പങ്കുവച്ച baby moon ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മാലിദ്വീപിലാണ് baby moon ഫോട്ടോഷൂട്ട് നടത്തിയത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.